ആ രഞ്ജിത്തിന്റെ ഓരോ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം കഴിയുന്തോറും വരികയാണ്. ഇയാൾക്കിതൊക്കെ അറിയാമായിരുന്നു. ബ്ലാക്ക് എന്ന സിനിമയിൽ രഞ്ജിത്ത് അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, റഹ്മാന്റെ കഥാപാത്രം. റഹ്മാൻ അതിൽ ഒരു ഗുണ്ടയെപ്പറ്റി പറയുന്നുണ്ട്. ആ ഗുണ്ടയെപ്പറ്റി പറയുമ്പോൾ റഹ്മാൻ പറയുന്ന വാക്കുകൾ ഇതാണ്: ഹീസ് ആൻ ആക്റ്റീവ് ഹോമോസെക്ഷൽ. വളരെ ശ്രദ്ധേയമായ ഡയലോഗായിരുന്നു അത്. ഇപ്പോ രഞ്ജിത്ത് തിരക്കഥയും കഥയും എഴുതിയ കഥാപാത്രത്തെ പോലെ അശോക് എന്ന കഥാപാത്രത്തെയാണ് റഹ്മാൻ അവതരിപ്പിച്ചത്. അശോക് എന്ന കഥാപാത്രം പറയുന്നത് പോലെ രഞ്ജിത്തും മാറിയിരിക്കുന്നു. ഒരാക്റ്റീവ് ഹോമോസെക്ഷലാണ് രഞ്ജിത്ത് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി. കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് ഈ ആരോപണവുമായി രംഗത്ത് വന്നത്. രഞ്ജിത്ത് വർഷങ്ങൾക്ക് മുമ്പ് തിരക്കഥ എഴുതിയ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തന്നെ ക്ഷണിച്ചു. ബാംഗ്ലൂരിലെത്താൻ തന്നോട് ആവശ്യപ്പെട്ടു. ബാംഗ്ലൂരിൽ എത്തിയ തന്നോട് രഞ്ജിത്ത് താമസിക്കുന്ന ഹോട്ടൽ മുറിയിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടു. മുൻവശത്തുകൂടി പ്രവേശനമില്ലാത്തതുകൊണ്ട് പിൻവശത്തുകൂടി പ്രവേശനം നടത്തി നമ്മുടെ പാവപ്പെട്ട യുവാവ്. പിന്നീടാണ് രഞ്ജിത്തിന്റെ വൈകൃതങ്ങൾ അരങ്ങേറിയത്. അയാളോട് നഗ്നനാകാൻ ആവശ്യപ്പെട്ടു. അയാളുടെ കണ്ണിൽ കരിമഷി തേച്ചു. അയാളുടെ വിരലുകളിൽ ക്യൂടെക്സ് ഇട്ടു. അങ്ങനെ അയാളെ ആണും പെണ്ണും കെട്ടവനാക്കി മാറ്റിക്കൊണ്ട് അയാളുമൊത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഈ കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രഞ്ജിത്ത് ഒരാക്റ്റീവ് ഹോമോസെക്ഷലാണ്. അതാണ് ഈ യുവാവ് പറഞ്ഞിരിക്കുന്നത്. അവൻ ഇപ്പോൾ ശക്തമായ ആരോപണവുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. രഞ്ജിത്തിനെതിരെ പല സ്ത്രീകളും ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. രഞ്ജിത്തിന് ഇനി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിക്കഴിഞ്ഞു. രഞ്ജിത്ത് തിരക്കഥ എഴുതുന്ന കഥയിലെ കഥാപാത്രങ്ങളാകാൻ, അല്ലെങ്കിൽ അങ്ങനൊരു കഥയും തിരക്കഥയും എഴുതാൻ ഇനി രഞ്ജിത്തിന് കഴിയില്ല. കാരണം അയാൾ അത്രയേറെ അധപതിച്ചു കഴിഞ്ഞു. അയാളുടെ അധപതനത്തിന്റെ നേർചിത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഈ യുവാവ്, കോഴിക്കോട് സ്വദേശിയായ ഈ യുവാവ്, അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരിക്കുന്നു രഞ്ജിത്തിന്റെ വൈകൃതം, വൈകൃതങ്ങളുടെ ലോകത്ത് വിരാജിക്കുന്ന രഞ്ജിത്ത്. ആ രഞ്ജിത്തിന്റെ ഓരോ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം കഴിയുന്തോറും വരികയാണ്. ഇയാൾക്കിതൊക്കെ അറിയാമായിരുന്നു.
ആരോപണങ്ങൾ ഒരുപാട് വരുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് സർക്കാർ ആവശ്യപ്പെടുന്നതിന് മുമ്പ് ഇയാൾ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. അയാളുടെ ഒരു ബുദ്ധിയായിരുന്നു അത്. എന്തായാലും രഞ്ജിത്തിന്റെ ബ്ലാക്ക് എന്ന സിനിമയിലെ ആക്റ്റീവ് ഹോമോസെക്ഷൽ പ്രതിനായകനായ, എനിക്ക് തോന്നുന്നു അനൂപ് ചന്ദ്രനാണെന്ന് തോന്നുന്നു ആ പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അതിലെ പ്രതിനായകനായ അനൂപ് ചന്ദ്രനെക്കാളും ആക്റ്റീവ് ഹോമോസെക്ഷലും ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയും ഒക്കെയാണ് നമ്മുടെ രഞ്ജിത്തെന്ന് തെളിഞ്ഞിരിക്കുന്നു. രഞ്ജിത്തിന്റെ എല്ലാ പൊയ്മുഖങ്ങളും അഴിഞ്ഞ് വീണിരിക്കുന്നു. ആ യുവാവ് ശക്തമായി തന്നെ പറയുന്നുണ്ട്, കോഴിക്കോട് സ്വദേശിയായ യുവാവ് ശക്തമായി തന്നെ പറയുന്നുണ്ട്, തന്നെ ഹോമോസെക്ഷൽ രീതിയിൽ രഞ്ജിത്ത് ബന്ധപ്പെട്ട സംഭവം.